ആ സ്ഥാനം ഫില്ല് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. കാര്യം ഒരു പട്ടികജാതിക്കാരനെ എന്തിന് ബോർഡ് മെമ്പറാക്കി വെക്കണം? അത് ചൂണ്ടിക്കാണിച്ച് കൊടിക്കുന്നിൽ സുരേഷ് എന്ന് പറയുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെ സൈബർ ആക്രമണത്തിലൂടെ നശിപ്പിക്കാം എന്നാണ് ചില കുവിത്തുകൾ കരുതുന്നെങ്കിൽ അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഈ കൊല്ലാക്കൊല ചെയ്യുന്ന സമീപനമാണ് ഈ പാർട്ടിയിലെ സൈബർ ഗുണ്ടകളായിട്ടുള്ള കുറച്ചു പേർ കാണിക്കുന്നത്. ഇതിനെ ഞങ്ങൾ കാണാതിരിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കേണ്ട കൊടിക്കുന്നിൽ സുരേഷ് ഈ ദളിത് വിഭാഗത്തിൽ നിന്നും വളർന്നു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ബാധ്യതയല്ലേ പാർട്ടിക്കുള്ളിൽ അത്തരത്തിൽ ഒരു പരാതിയുണ്ടെങ്കിൽ അത് പരിശോധിക്കണമെന്നും ഞങ്ങളെപ്പോലെയുള്ള നിരവധി സംഘടനാ നേതാക്കൾ അദ്ദേഹത്തോട് പലവട്ടം പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, രേഖാമൂലം എഴുതി കൊടുത്തിട്ടുണ്ട്. ഇത് കെ പി സി സിയുടെ പ്രസിഡന്റ് മാത്രമല്ല, വേടനെന്ന ആ ബ്രാൻഡിനെ നശിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽ നിന്നും ഉയർന്നു വരുന്ന ആ ചെറുപ്പക്കാരനെ നശിപ്പിക്കുന്നതിനുള്ള ഗൂഢാലോചന നടക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് സ്വാഭാവികമായും ബോധ്യമാവുന്നതാണ്. പൊതു സമൂഹത്തിൽ നിന്നും പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു അത് ഈ പാർട്ടിയിൽ തന്നെ ഉള്ളവർ അദ്ദേഹത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ പിച്ച് ചീന്തുകയാണ്. പ്രഗത്ഭനായ ആള് സ്ഥാനാർത്ഥിയാവാനില്ല, മറ്റൊരാൾ മത്സരിച്ചാൽ വിജയ സാധ്യത ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ വീണ്ടും അത് വലിയൊരു കുറ്റമായിട്ടാണ് കാണുന്നത്.